Hello friends, Bigg Boss വീട്ടിനുള്ളിനകത്ത് നമ്മുടെ അനീഷും അനുമോളും ഗെയിം കളിക്കുമ്പോൾ അവർക്കെതിരെ വളരെ ചീപ്പായിട്ടാണ് പുറത്ത് കടന്ന് കുറച്ച് പേര് ഗെയിം കളിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കണ്ട. മറ്റൊന്നുമല്ല, അനീഷിനെ തകർക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ അനീഷിനുള്ള വോട്ട് കുറയ്ക്കാൻ വേണ്ടി മാത്രം കുറേ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അനീഷിന്റെ എക്സ് വൈഫ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഏകദേശം 8ഓ 9ഓ വർഷങ്ങൾക്ക് മുന്നേ ഡിവോഴ്സ് ആയ ആ ഒരു വ്യക്തിയാണ് അവരുടെ ആ ഒരു FIRന്റെ കോപ്പിയായിട്ട് ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി മുന്നിലോട്ട് വന്നിട്ടില്ല എങ്കിലും ഇവർ എന്തിനാണ് ഡിവോഴ്സ് ആയത്, അനീഷിന്റെ പേരിലുള്ള കേസ് എന്തൊക്കെയാണ് എന്നാണ് ഇപ്പോൾ നിലവിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കേസിൽ പറയുന്നത് മറ്റൊന്നല്ല, ഈ ഒരു FIRൽ തുടക്കം പറയുന്നത് എന്ന് പറയുന്നത്, അതായത് ഇവൾ കല്യാണം കഴിഞ്ഞ് വന്ന് കയറുന്ന ആ ഒരു സമയത്ത് ഗ്ലാമർ ഇല്ല, ഈ അനീഷിന്റെ ഭാര്യയ്ക്ക് ഗ്ലാമർ ഇല്ല എന്നതിനെ തുടർന്ന് അനവധി ശാരീരികമായും മാനസികമായിട്ടും പീഡനം അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു FIR പറയുന്നത്. അത് അനീഷ് മാത്രം ചെയ്തു എന്നല്ല, അനീഷിന്റെ സഹോദരനും കൂടെ ഇവര് ഫാമിലിയായിട്ട് ആ ഒരു പെൺകുട്ടിയെ ടോർച്ചർ ചെയ്തു. അങ്ങനെ കുറച്ച് കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിവോഴ്സ് ആയി എന്നതാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇവർ കാണിക്കുന്ന ഭയങ്കര ചീപ്പായിട്ടുള്ള ഒരു സംഭവമാണ്. എന്ത് തന്നെ ആകട്ടെ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിനകത്ത് നല്ല ഒന്നാം തരം ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ ഒരു ബിഗ് ബോസിൽ സീസൺ 7-ന്റെ വിന്നർ ആകണം, അല്ലെങ്കിൽ വിന്നർ ആകുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ്. ഇനി ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ഒരു ടോപ്പിക് കൊണ്ടുവന്നിട്ട് അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അനീഷ് ഇങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു, അപ്പൊ അതുകൊണ്ട് ആരും അനീഷിനെ വോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തിന്, എന്ത് നേടാൻ? ശരിക്കും അനീഷ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ എക്സ് വൈഫ് അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ ഈ ഒരു വീഡിയോ, ഈ നമ്മുടെ ബിഗ് ബോസ് കാണുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഈ ഒരു എന്താണ് സപ്പോർട്ട് കാണുമ്പോൾ അവർ തന്നെ മിസ് ചെയ്യുന്നുണ്ടാവുക, ഇത്രയും നല്ലൊരു മനുഷ്യനെ ആയിരുന്നോ, വേണ്ടായിരുന്നു, അതായത് മീൻസ് അവർക്ക് ഈ റിലേഷൻഷിപ്പ് പൊളിയുണ്ടായിരുന്നു എന്ന് അവർ തന്നെ ചിന്തിക്കുന്ന ഈ ഒരു നിമിഷങ്ങളായിരിക്കാം ഈ ഒരു കടന്നു പോകുന്നത് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാം ചിന്തിച്ചു നോക്കുക, ഏതൊരു കുടുംബക്കാരായാലും അല്ലേ ഒന്ന്, കാരണം ഇനി ഒരിക്കലും അവർക്ക് ഒന്നിക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഡിവോഴ്സായി. ഇങ്ങനെ അനീഷ് നല്ലൊരു നിലയിൽ എത്തുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ഒരു സമയത്താണ്, കാരണം അനീഷിനെ ഇനി മാക്സിമം എത്രത്തോളമാണോ നെഗറ്റീവ് പറഞ്ഞ് അത് താഴ്ത്താൻ പറ്റുന്നത് അത്രത്തോളം താഴ്ത്തിയാൽ മാത്രമേ അവിടെ അനുമോൾക്ക് കയറി വിന്നറാകാനായിട്ട് സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് അനുമോളുടെ PR കടന്നങ്ങ് കളിച്ച് നല്ല ഒന്നാം തരം ഗെയിം തന്നെ പുറത്ത് കളിക്കുന്നുണ്ട്. പക്ഷെ അനീഷിനെ അറിയാന്നുള്ള എല്ലാവർക്കും അറിയാം അനീഷ് എന്താണ് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഈ 7-8 വർഷങ്ങൾക്ക് മുന്നേയുള്ള കാര്യം അവരുടെ ലൈഫിൽ എന്ത് തന്നെ നടന്നാലും അതൊക്കെ ഇപ്പോൾ വലിച്ചു കീറി കൊണ്ടിടേണ്ട ആവശ്യമില്ല എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു വീഡിയോയിൽ അനീഷ് അനുമോളെ പ്രൊപ്പോസ് ചെയ്ത കാര്യത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ അനുമോളെയാണ് അതിൽ നെഗറ്റീവാക്കി പറഞ്ഞത്. നെഗറ്റീവാക്കി പറഞ്ഞത് എന്ന് പറയുന്നത് അതിന് കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ട് അനുമോൾ ചെയ്തത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ നെഗറ്റീവാക്കി പറഞ്ഞതില്ല, ആക്ച്വലി അനുമോൾ ചെയ്ത തെറ്റാണ്, ഞാൻ ഇപ്പോഴും തെറ്റാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നലത്തെ 1 അവർ എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് ഷാനവാസ് അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷാനവാസ് പറയുന്നുണ്ട്, അനീഷിനെ ഇത്രമേൽ കൊണ്ടുവന്നത് നീയാണ്. കാരണം മര്യാദയ്ക്ക് ഇന്നലെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചു വന്ന അനീഷിനോട് I love you പറയുന്നു, പ്ലെയിൻ കിസ് കൊടുക്കുന്നു, അങ്ങനത്തെ ആ ഒരു ഇഷ്ടമാണ് എന്നുള്ള സംഭവങ്ങളൊക്കെ എറിഞ്ഞു കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ അനുമോളാണ്. അതൊക്കെ ഇനിയും നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എന്ത്?
നോക്കപ്പുറത്ത്.
അയിലവായോ. നമുക്ക് സ്നേഹിക്കാനായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ഒരു ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ.
അനീഷ്. അനീഷ് ചേട്ടാ.
സത്യം പറഞ്ഞാൽ അനുമോൾ ഈ ഒരു ലവ് ട്രാക്കിലോട്ട് അനീഷിനെ വലിച്ചിഴക്കുകയാണ് ഉണ്ടായത് എന്നുള്ള വാസ്തവം തന്നെയാണ്. കാരണം ഇത് കാണുന്ന ആരും പൊട്ടന്മാരല്ല. കൂടാതെ നമ്മുടെ ഷാനവാസിന്റെയും ആദിലയുടെയും നൂറയുടെയൊക്കെ സപ്പോർട്ട്, അതായത് കളിയാക്കലുകൾ നിങ്ങൾ ഇതിനൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഓട്ടോമാറ്റിക്കലി ഒരാളുടെ മനസ്സിൽ ഇഷ്ടം വരിക തന്നെയാണ് ചെയ്യുക. അതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവർ മൂന്നുപേരും പോയിരുന്ന് ഇങ്ങനെ നുണ പറഞ്ഞിട്ട് ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു ഇതുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇപ്പം അവരുടെ ലൈഫാണ്, അവർ നാളെ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ള അവരുടെ ചോയ്സാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ, കാരണം ഈ ഒരു അനുവിന് എന്തായാലും അനു ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഓൾറെഡി ചെറിയൊരു നെഗറ്റീവ് നമ്മുടെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ എങ്ങനെയെങ്കിലും അനീഷിനെ തിരിച്ചെന്ത് ചെയ്യണം, അനീഷിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അനുവിൻ്റെ PR പുറത്ത് കിടന്ന് കളിക്കണേ. എനിക്കറിയില്ല എന്താണ് നടക്കുന്നത് എന്നുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് നമ്മുടെ അനീഷ് തന്നെ കൊണ്ടുപോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.